ചേറ്റുകുഴി ശൂലപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം വിവിധ ചടങ്ങുകളോടെ നടന്നു. മഹാദേവന്റെ തിടമ്പ് എഴുന്നള്ളിച്ചുകൊണ്ടുള്ള മഹാശിവരാത്രി ആഘോഷ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചേറ്റുകുഴി ശൂലപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് മുതൽ ഉത്രട്ടാതി മഹോത്സവം നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി ശിവരാത്രി ദിവസമായ ഇന്നലെ വിശേഷാൽ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് ചേറ്റുകുഴി എസ് എൻ ഡി പി ശാഖ അങ്കണത്തിൽ നിന്നും ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ശിവരാത്രി ഘോഷയാത്ര ആരംഭിച്ചു. താലപ്പൊലി, നൂറ്റിയൊന്ന് പേരുടെ പഞ്ചാരിമേളം, വിവിധ കലാരൂപങ്ങൾ, ആഘോഷ കാവടി എന്നിവ ഘോഷയാത്രയ്ക്ക് പകിട്ടേകി. ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. പ്രസിഡന്റ് ജോമോൻ കളത്തിൽ, വൈസ് പ്രസിഡന്റ് സുഭാഷ് മാനങ്കേരിൽ, സെക്രട്ടറി കൃഷ്ണൻകുട്ടി വിളയിൽ, സുരേഷ് മാനങ്കേരിൽ, കുഞ്ഞുമോൻ ഇട്ടിത്തറ, ഷിബിച്ചൻ പ്ലാക്കൽ, സുരേഷ് എം എസ്, പ്രവീൺകുമാർ കെ എസ്, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ ശിവരാത്രി ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ഉത്രട്ടാതി മഹോത്സവം മാർച്ച് രണ്ടിന് സമാപിക്കും. News bureau, Anakkara.